ഏട്ടൻ മൂന്ന് പേരും ഒരുപോലെ കൊണ്ടും. ഇപ്പൊ എനിക്ക് എന്തെങ്കിലും വാങ്ങാന്ന് വെച്ച്
ആ
അത്ഭുതമായിരുന്നു എനിക്ക് ആദ്യമൊക്കെ.
കഴിഞ്ഞാ ആ സത്യം.
ആണോ?
ഉം.
ആ,
<laughs> എനിക്കിപ്പോ എന്തെങ്കിലും വാങ്ങുമ്പോ.
ഇവനെങ്ങനെയാണ് അമ്മയും പെങ്ങളെയും ഭാര്യേനെയും ഒരേപോലെ കൊണ്ടുവരുന്നു ചോദിക്കുമ്പോൾ ഭയങ്കര അത്ഭുതങ്ങളും ക- എന്താ ഉം ബഹുമാനമൊക്കെ തോന്നിയായിരുന്നേ. എന്താ വെച്ചാൽ ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ അവൻ കൊണ്ടു നടന്നിട്ടുണ്ട്.
ബഹുമാനായി തോന്നീനെ. ആ
പക്ഷെ മകളുടെ കല്യാണം കൂടി കഴിഞ്ഞപ്പോ കൂടുതലായി.
ഉം.
അച്ഛൻ്റെയും ആങ്ങളുടെയും മകൻ്റെയും എല്ലാ സൗന്ദര്യത്തോടും കൂടെ അവനാ കല്യാണം നടത്തിയത്.
mallufamily sujin ഒരു ഉടായ്പ അറിയാത്ത ഒരു പാവം പയ്യനായതുകൊണ്ട് അയാൾ പറയുന്നതൊക്കെ നമ്മൾ കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിക്കണം. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ജസ്റ്റ് ഒരു പോസ്റ്റ് മാത്രം ഇട്ടുകൊണ്ട് വേറെ ഒന്നും ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടും രണ്ടാവുകയാണെന്ന് പറഞ്ഞുകൊണ്ടിട്ടൊരു സംഭവം. പിന്നെ വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്ത സമയത്ത് പറയുവാണ്, അതായത് പൊന്നൂസ് മറ്റുള്ളൊരു രീതിക്ക് അവളെക്കുറിച്ച് പറയുന്നത് കൊണ്ട് അതെനിക്ക് നല്ലൊരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് അങ്ങനെ സംസാരിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് മാത്രം ഞാനൊരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരുവാണെന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിലും എഫ് പിയിലും ഓരോ വീഡിയോ ഇടുന്നു. എന്നിട്ട് കൃത്യമായിട്ട് ആ വീഡിയോയിലൂടെ പറയാണ്, ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ ഓഫാക്കും, കാരണം അങ്ങനെ വൃത്തികേടുകൾ കേട്ട് പുളകം കൊള്ളുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അത് കൊള്ളണ്ട എന്ന്. എന്നിട്ട് എന്തേ ചേട്ടായി ഇതുവരെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യാത്തത്? അതിൻ്റെ കാരണം കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കമൻറ്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഏണിങ്സ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം, അതവിടെ തന്നെ ഇട്ടിരിക്കണം. നല്ല രീതിക്ക് അതൊന്ന് വൈറലായി കൃത്യമായിട്ട് കയറിപ്പോയി അത്യാവശ്യം ഒരു സംഭവമൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് അങ്ങ് ഓഫ് ചെയ്താലും കുഴപ്പമില്ല, അപ്പോഴത്തേക്ക് പൈസ കയറിയിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതൊന്നാമത്തെ പരിപാടി. ഇനി ഇത്രയും വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന പാവം sujin അറിയില്ല ഒരു തംബ്നെയിൽ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അത് ഒരു വീഡിയോ എന്ന് പറയുന്ന സമയത്ത് അത് എന്തിലായാലും ആ തംബ്നെയിൽ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ വീഡിയോ കയറണോ, ആൾക്കാർക്ക് നോക്കണോ എന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്രയും കാലമായിട്ടുള്ള സുജിനെ അതറിയാത്തത് കൊണ്ടായിരിക്കാം കൃത്യമായിട്ട് ഇതാ കണ്ണുനീര് തുടയ്ക്കുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് വരുന്നൊരു തംബ്നെയിൽ അതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന. അയ്യോ പാവം തന്നെയല്ലേ. ഒരു ഒരു തരത്തിലുള്ള നാടകീയതയില്ല, ജെന്യൂനായിട്ടിട്ടൊരു വീഡിയോ ആണ്, അതിലൊരു കള്ളത്തരവും ഇല്ല. ഇതിൽ നിന്നിപ്പം വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കണമെന്ന് ഒരു താല്പര്യമില്ല, ഇത് ആൾക്കാരിലേക്ക് കൂടുതൽ എത്തണമെന്ന് താല്പര്യമില്ല, ഇത് വൈറലായി പോകണമെന്ന് താല്പര്യമില്ല, ഇതിൽ നിന്ന് കൂടുതൽ പൈസ കിട്ടണമെന്നും ചേട്ടന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇതാ എഫ് പിക്കകത്തും കൃത്യമായിട്ട് യൂട്യൂബിലും എന്തിലൊക്കെ ഇട്ടുണ്ടോ അതിലെല്ലാം ദാ ഇങ്ങനെ ഇരിക്കുന്ന ഒരു മാത്രം തംബ്നെയിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇത് നാടകീയതയല്ല, ഇത് അറിയാതെ ചെയ്തു പോയൊരു കാര്യമല്ല, പറ്റിപ്പോയൊരു കാര്യമാണ്. ഒരു രീതിക്കും കാശുണ്ടാക്കാൻ ചെയ്യുന്ന ബിസിനസ്സേ അല്ല. ഇതിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഒന്നുകിൽ നേരത്തെ ചെയ്തതുപോലെ തന്നെ എൻ്റെ ഭാര്യയ്ക്ക് അവിഹിതമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് അന്ന് നടത്തിയ ഉടായ്പ പോലെ മറ്റൊരു സംഭവം. അത് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അന്ന് ഞാൻ അവിഹിത കേസ് പറഞ്ഞത് ആ തംബ്നെയിലിൽ വന്ന പ്രശ്നമാണ്. അപ്പം ചേട്ടൻ അറിയാം തംബ്നെയിലാണ് പ്രശ്നം എന്നുള്ളത്. ആ തംബ്നെയിൽ നോക്കിയിട്ടാണ് ആൾക്കാർ വീഡിയോ കാണുന്നത്, വീഡിയോ കയറുന്നത്, വീഡിയോ കയറാതിരിക്കുന്നത് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. അപ്പം ഒന്നുകിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന വീണ്ടും ഒരു ഉടായ്പ കേസ്, അന്നത്തെ പോലെ തന്നെ ഒരു നാടകം. അതിന് പല റീസൺസ് ഉണ്ട്, നിങ്ങൾ കൃത്യമായിട്ട് അറിയണം. ഇപ്പൊ പൊന്നൂസിന് ഒരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയില്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ അയ്യോ, ഒന്നുമില്ലാതിരുന്ന കാലത്ത് പോലും ആ പെങ്കൊച്ച് ഒരു ഓട്ടോ ഡ്രൈവറായിട്ടിരുന്ന കാലത്ത് ഒരു വാടക വീട്ടിൽ മാത്രം കഴിഞ്ഞിരുന്ന സമയത്ത് ഇറങ്ങിപ്പോയൊരു പെങ്കൊച്ച്, ആ പെങ്കൊച്ച് അത്രയും ജെന്യൂനായിട്ട് അവനെ സ്നേഹിച്ചതിൻ്റെ പേരിലാണ് ഇറങ്ങിപ്പോയത്. എന്നിട്ട് കാശുണ്ടാവുന്ന സമയത്ത് ഇനി അവളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പോലും അവളെ ചേർത്ത് നിർത്തേണ്ട, അവൻ കൃത്യമായിട്ട് ഇനി എന്തിൻ്റെ പേരിലായാലും പിരിയാമെന്നൊരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് അവൾ അവളുടെ ജീവിതം ഒറ്റയ്ക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സെൻറ്റിമെൻറ്റ്സ് എന്ന് പറയുന്നൊരു സാധനം ഇത്രയും കാലം ഉണ്ടായിരുന്ന ജനങ്ങൾക്ക് തോന്നും, ഇവരുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ എന്ത് ചെയ്യും, ആ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ വരും. അപ്പം ബിസിനസ് നമുക്ക് വളർത്തിയെടുത്ത് ഇങ്ങനെ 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 കൊണ്ടുപോകാൻ പറ്റും. ഒന്നാമത്തത് ഇത്. അതല്ലെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഇപ്പം പിരിയുന്ന രീതിക്ക് തന്നെ നിൽക്കുവാണ്, അത് ഒറിജിനൽ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ആ സമയത്തും ഇയാൾ ജെന്യൂൻ അല്ലെന്നാണ് ഈ ഒരു തംബ്നെയിൽ കാണിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഇതിൽ കൂടി പോലും എനിക്ക് കാശുണ്ടാക്കണം, എനിക്ക് കൃത്യമായിട്ട് വീണ്ടും വൈറലാവണം, എനിക്കിതിൽ കയറിപ്പോയി വേണമെങ്കിൽ വൈറലാവുന്നെന്ന് ഞാൻ പറയുന്ന സമയത്ത് വേണമെങ്കിൽ വേണമെങ്കിൽ sujin ഇത് കണ്ടു കഴിഞ്ഞാൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അയ്യോ എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി വൈറലായി ഈ സോഷ്യൽ മീഡിയയിൽ നാലാൾ അറിയുന്ന ഒരാളാണ് ഞാൻ. നാലാൾ അറിയുന്ന ആളായാലും അല്ലാത്ത ആളായാലും ചില ആൾക്കാരുടെ വീഡിയോസ് ചിലതൊന്നും കയറിപ്പോവാതിരിക്കും, ചിലത് കയറിപ്പോവും, ഇങ്ങനത്തുള്ളൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പം സ്വാഭാവികമായിട്ടും ഈ വീഡിയോ കയറിപ്പോകണമെന്ന് കൃത്യമായിട്ട് ഉറപ്പിച്ച് ചെയ്തൊരു കാര്യമായതുകൊണ്ടാണ് കണ്ണുനീർ നാടകം പോലെ കണ്ണുനീർ തുടയ്ക്കുന്നത് പോലെ വരുന്ന തന്നെ കൃത്യമായിട്ടുള്ള തംബ്നെയിൽ ഒരു ഫോട്ടോ സെറ്റ് ചെയ്ത് അതിനകത്ത് രണ്ടിലും കൃത്യമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരെണ്ണത്തിനകത്തൊക്കെ അത്യാവശ്യം തംബ്നെയിലൊന്നും സെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ, പക്ഷേ ഇതിനകത്ത് ആലോചിക്കണം, ഇതിനകത്ത് എഴുതിയിട്ട് പോലും ഉണ്ട്, അപ്പം ക്യാപ്ഷൻ പോലും വരുന്നുണ്ട് അതിനകത്ത് പോലും. അപ്പം നമുക്കറിയാം അത് എഡിറ്റ് ചെയ്ത് കൃത്യമായിട്ട് തയ്യാറാക്കിയ ഒരു തംബ്നെയിലാണെന്ന്. അപ്പോൾ ആ തംബ്നെയിലകത്ത് വേറെ ഒന്നുമില്ലേ, അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നാലാൾ അറിയണം, ഇത് കൃത്യമായിട്ട് നാലാളിലേക്ക് പോകണം, കൃത്യമായിട്ട് കമൻറ്റ് ബോക്സ് നിറയണം, എൻ്റെ ഏണിങ്സ് കൃത്യമായിട്ട് ഈ മാസത്തത് നല്ല രീതിക്കൊന്ന് വരണം, അത് എഫ് ബിന്നും ഇതിന്നും ഒക്കെ നല്ല രീതിക്ക് വരണം എന്ന് വിശ്വസിച്ചത് കൊണ്ട് തന്നെ പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളൊരു നിൽക്കുന്ന നാടകമാണെന്ന് മൂളയുള്ള വിവരമുള്ള അരിയാഹാരം കഴിക്കുന്ന ഇയാളുടെ വീഡിയോസ് സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇയാളുടെ നാടകങ്ങൾ കൃത്യമായിട്ട് കണ്ടിട്ടുള്ള ഏതൊരു മലയാളിക്കും മനസ്സിലാവും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇനി അഥവാ രണ്ടുപേരും പിരിയാൻ തീരുമാനിച്ചൊരു കാര്യമാണെന്നുണ്ടെങ്കിലും ഇയാൾ ചെയ്തത് ഏറ്റവും വലിയ കൊള്ളരുതായ്മയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഒന്നുമില്ലാതിരുന്ന കാലത്ത് പോലും ഒറ്റ മകളാണ്, പക്ഷെ ആ വീട്ടുകാരെ ഉപേക്ഷിച്ച് വരുന്നതെന്ന് പറയുന്നൊരു സംഭവം എന്ന് പറയുന്നത്. അങ്ങനെ വന്നൊരു പെൺകുട്ടിയെ എല്ലാം ഉണ്ടാവുന്ന സമയത്ത് അവളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും കൂടെ നിർത്താൻ നല്ലൊരാണൊരുത്തൻ ശ്രമിക്കും. അതിലപ്പുറത്തേക്ക് ഒരു അച്ഛനില്ലാതെ കൃത്യമായിട്ട് സ്ട്രഗിൾ ചെയ്ത് വീട്ടിൽ വളർന്നു വന്ന ഒരു ആൺകുട്ടി, സ്വന്തം പെങ്ങളെ കൃത്യമായിട്ട് നല്ല രീതിക്ക് കെട്ടിച്ചയച്ച് അങ്ങനെ ഇതുവരെ എത്തിയ ഒരു ആൺകുട്ടി നല്ല സ്വഭാവത്തോടെ വളർന്നതാണെങ്കിൽ അവന് കൃത്യമായിട്ട് അച്ഛനില്ലാത്തതിൻ്റെ പോരായ്മകൾ നല്ല പോലെ അറിഞ്ഞിട്ടുള്ളതായിരിക്കും. അപ്പൊ സ്വന്തം മക്കൾക്ക് അമ്മയുടെയും അച്ഛൻ്റെയും കൃത്യമായിട്ടുള്ള സ്നേഹവും പരിഗണനയും കിട്ടി വേണം വളരണം എന്നുള്ള സ്വബോധം അവന് കാണും. അങ്ങനെയുള്ളവർ എത്ര ഏതറ്റം വരെ പോയിട്ടായാലും അവർ ഒന്നിച്ചു പോകാൻ ശ്രമിക്കും. അപ്പം ഇതൊക്കെ ഇതിൽ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാൻ പറ്റും ഇത് ഏത് അവസ്ഥയിലേക്ക് പോകുന്നൊരു കാര്യമാണെന്നുള്ളത്. പിന്നെ അവരുടെ ചോയ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വരുവാണെങ്കിൽ പറയുകയാണ്, ഇത് നമ്മുടെ ചോയ്സ്. അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും വിമർശനങ്ങളുണ്ടാവും. അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലേക്ക് പങ്കുവയ്ക്കാതിരിക്കുക. അങ്ങനെ പങ്കുവെച്ചുകൊണ്ട് ഡെയിലി വ്ളോഗ്സും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു ിരുന്ന ആൾക്കാരാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സ് കൂടി വേണം. പിന്നെ എൻ്റെ വീഡിയോയ്ക്കകത്ത് സ്വാഭാവികമായിട്ടും ഇതുവരെയും ഈ ഒരു നാൾ വരെയും വൃത്തികെട്ട ഭാഷയിൽ ഞാൻ ആരെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. സംസാരിക്കുന്ന സമയത്ത് മാന്യമായിട്ടുള്ള രീതിയിലുള്ള വിമർശനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നല്ല കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്, വൃത്തികെട്ട രീതിയിൽ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മാന്യമായിട്ട് ഒരു സബ്സ്ക്രൈബർ ആയിരുന്ന, കാരണം ഉടായ്പ പരിപാടി നിർത്തിയപ്പോൾ ഞാൻ ഈ പറയുന്ന അൺസബ്സ്ക്രൈബ് ചെയ്തൊരു കാര്യമാണ്. അപ്പം നമുക്ക് ആർക്കും റിയാക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഉടായ്പ ഒന്നും രണ്ടും അല്ല, ഇത് പലവട്ടത്തെ ഉടായ്പായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടായാലും ഇൻകം കൂട്ടുന്നതിന് വേണ്ടിയിട്ടായാലും സ്വന്തം ഫാമിലി വെച്ച് കളിച്ചിട്ടുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ, അതിന് പെൺകുട്ടി കൂടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. സ്വാഭാവികമായിട്ടും നാക്ക് പിഴ എന്ന് പറയുന്നൊരു സാധനം ചിലപ്പം കൃത്യമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. അതുപോലെ സംഭവിച്ചതാകാം.